കഥ കിളിമുത്തശ്ശി.
മുത്തശ്ശിക്ക് തീരെ വയ്യാതായി. എന്നിട്ടും മക്കളും കൊച്ചുമക്കളും അവരെ കാര്യമായി ശ്രദ്ധിക്കുന്നില്ല. വീട്ടിലെ ജോലിയെല്ലാം മുത്തശ്ശിയാണ് ചെയ്യുന്നത്. രാവിലെ മുതൽ രാത്രി വരെ കഠിനമായ അധ്വാനമാണ്. രാവിലെ ഭക്ഷണം ഒരുക്കണം, തുണി നനക്കണം, മുറ്റമടിക്കണം, ആടിനെ നോക്കണം, വീടടിച്ചു വാരണം തുടങ്ങി ഒരുപാട് ജോലികൾ. സ്വസ്ഥമായി ഭക്ഷണം കഴിക്കാൻ പോലും പറ്റാതെ എടുപ്പത് പണിയുണ്ട്. തളർച്ച കൂടിയിട്ടും കൂടെയുള്ള മകളും കൊച്ചുമക്കളും അതൊന്നും അറിഞ്ഞു മട്ടേ കാണിക്കുന്നില്ല. എപ്പോഴും മൊബൈലിൽ നോക്കിയിരിക്കുന്നവർ. ഒരു ദിവസം മുത്തശ്ശി ആടുകൾക്ക് തീറ്റി ശേഖരിക്കാനായി പോകുമ്പോൾ ഒരു കിളിയെത്തി. വെളുത്ത തുവാലകളുള്ള സിന്ദൂര കണ്ണുകളുള്ള കിളി. മുത്തശ്ശിക്ക് അവളെ ഇഷ്ടപ്പെട്ടു. അതിന്റെ കണ്ണിലേക്ക് നോക്കി മുത്തശ്ശി നിന്നു. മുത്തശ്ശിയെ ഞാൻ സഹായിക്കാം. കിളി അടുത്തുകൂടി. വേണ്ട, നീ പറന്നു നടന്നോളൂ. എനിക്ക് തനിയെ ചെയ്യാവുന്ന ജോലിയാണിതെല്ലാം. മുത്തശ്ശി കിളിയെ ഒഴിവാക്കി. പക്ഷേ കിളി കൂടെ ചേർന്നു. അതൊരു മാന്ത്രിക കിളിയായിരുന്നു. അവൾക്ക് നിമിഷം കൊണ്ട് രൂപം മാറാനുള്ള ദിവ്യവശമുണ്ടായിരുന്നു. അവൾ മുത്തശ്ശിയെപ്പോലെ രൂപമെടുത്തു. ആരോഗ്യമുള്ള മുത്തശ്ശി. അത് കണ്ട് യഥാർത്ഥ മുത്തശ്ശി അതിശയിച്ചു. കിളി മുത്തശ്ശി പറഞ്ഞു, ഞാൻ ജോലിയെല്ലാം ചെയ്യാം. മുത്തശ്ശി കിളിയായി നാടാകെ പറന്നു വന്നിട്ട്. അങ്ങനെ മുത്തശ്ശി കിളിയായി സന്തോഷത്തോടെ വായുവിൽ പറന്നുയർന്നു വിഹരിച്ചു. അപ്പോൾ തിരികെ വീട്ടിലെത്തുമ്പോൾ അപ്പോൾ യഥാർത്ഥ രൂപം കിട്ടും. കിളി മുത്തശ്ശി ജോലിയെല്ലാം വേഗം ചെയ്തു തീർത്തു. മാതൃക മുത്തശ്ശിക്ക് മറ്റൊരു കഴിവ് കൂടി ഉണ്ടായിരുന്നു. ഒരു പാത്രത്തിൽ നിന്ന് എന്തെടുത്താലും അത് അത്രയും തന്നെ കാണും. പഞ്ചാരപാത്രത്തിൽ നിന്നും അതെടുത്താൽ അളവ് അത്രയും തന്നെ നിൽക്കും. വൈകുന്നേരം മുത്തശ്ശി വീട്ടിലെത്തി പടിയിൽ ചവിട്ടിയതും കിളിയുടെ രൂപം മാറി മുത്തശ്ശിയായി. അപ്പോഴേക്കും മാതൃക മുത്തശ്ശി ഭക്ഷണമെല്ലാം ഒരുക്കി പോയിട്ടുണ്ടായിരുന്നു. രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ കൂടെ താമസിച്ചിരുന്ന മകളും മരുമകനും കൊച്ചുമക്കളും പറഞ്ഞു, എന്ത് രുചിയാണ് ഭക്ഷണത്തിനെല്ലാം. അങ്ങനെ ദിവസവും രാവിലെ കിളിമുത്തശ്ശി വരും, വീട്ടിലെത്തിയെല്ലാം ജോലിയും ചെയ്യും. ഒരു ദിവസം അരിപ്പാത്രത്തിൽ സൂക്ഷിച്ചിരുന്ന മുത്തശ്ശിയുടെ സ്വർണമാല കിളിമുത്തശ്ശി കണ്ടു. അവൾ അതെടുത്തു കഴുത്തിലിട്ടു. കലത്തിൽ വേറൊരു മാല വന്നു. മാതൃക മുത്തശ്ശി എന്തെടുത്താലും അതുപോലെ ഒന്ന് കലത്തിലുണ്ടാകും. വൈകുന്നേരം യഥാർത്ഥ മുത്തശ്ശി വന്നപ്പോൾ കിളിമുത്തശ്ശി മാല അവരുടെ കഴുത്തിലണിയിച്ചു. അങ്ങനെ ദിവസവും ഓരോ മാല വീതം മുത്തശ്ശിക്ക് കിട്ടി. രാവിലെ കലത്തിൽ നിന്നും മാന്ത്രിക മുത്തശ്ശി മാല അണിയും, വൈകുന്നേരം കഴുത്തിലേക്കിട്ട് സമ്മാനിക്കും. വീട്ടിലെ സാധനങ്ങളെല്ലാം കുറയുന്നില്ല. ഭക്ഷണം ഉണ്ടാക്കാവുന്നുമുണ്ട്. മുത്തശ്ശിയുടെ മകൾ അത് ശ്രദ്ധിച്ചു. മുത്തശ്ശിയുടെ ഇളയ മകൾ വലിയ പ്രതാപശാലിയല്ല, ദരിദ്ര ജീവിതമാണ് അവളുടേത്. ഒരു ദിവസം അവളും മക്കളും വിരുന്നു വന്നു. അവരോട് അത്ര സ്നേഹത്തിലല്ല വീട്ടിലുള്ള മകൾ മാതൃ മുത്തശ്ശി അവർക്ക് ഭക്ഷണം കൊടുത്തു. പോകാൻ നേരം കിളി മുത്തശ്ശി കലത്തിൽ സൂക്ഷിച്ചിരുന്ന മാലകളിൽ നിന്ന് ഓരോന്നെടുത്തും അവൾക്കും മകൾക്കും നൽകി. ഇത് വീട്ടിലുള്ള മകൾക്കും കൊച്ചുമകൾക്കും ഇഷ്ടപ്പെട്ടില്ല.